തിരുവനന്തപുരം ശ്രീകാര്യത്ത് ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ രണ്ടുപേർ പിടിയിൽ. നെയ്യാറ്റിൻകര മാറനല്ലൂർ സ്വദേശികളായ ഷിർഷാദ്, സീത എന്നിവരാണ് പിടിയിലായത്. ആറു വയസ്സുകാരിയുടെ അയൽവാസിയാണ് സീത. സീതയുടെ വീട്ടിൽ വെച്ചാണ് കുട്ടിയെ സുഹൃത്തായ ഷിർഷാദ് ആക്രമിച്ചത്. സീതയുടെ അറിവോടുകൂടിയാണ് കുട്ടിയെ ഷിർഷാദ് ആക്രമിച്ചതെന്ന് പോലീസ് പറഞ്ഞു. പീഡനം മനസ്സിലാക്കിയ രക്ഷകർത്താക്കൾ ശ്രീകാര്യം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രിയങ്ക ഗാന്ധി തന്നെ കാണാന് സമ്മതിച്ചില്ല എന്ന രീതിയിൽ നടക്കുന്നത് വ്യാജ പ്രചരണമെന്ന് Wayanad D C C president N D Appachan. Priyanka Gandhi എത്തിയപ്പോൾ അവരെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നു. കെ പി സി സി യോഗത്തില് പങ്കെടുക്കാനായി തിരുവനന്തപുരത്ത് പോയതാണെന്നും ഇന്ന് മുതൽ പ്രിയങ്ക ഗാന്ധിയുടേതടക്കമുള്ള പരിപാടികളിൽ പങ്കെടുക്കുമെന്നും എൻ ഡി അപ്പച്ചൻ പറഞ്ഞു. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളിയിലെ തൂക്കവ്യത്യാസത്തിൽ ഭരണപരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് ഹൈക്കോടതി. ശബരിമല ക്ഷേത്ര ഭരണത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വർണം പൂശുന്നതിനായി സ്വർണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി തിരികെ എത്തിച്ചപ്പോൾ തൂക്കം മഹസറിൽ രേഖപ്പെടുത്തിയില്ല. അത് മനഃപൂർവ്വമാകാമെന്ന സംശയം കോടതി മുന്നോട്ടുവച്ചു. ഇത്തരം വിവരങ്ങൾ പുറം ലോകം അറിയരുത് എന്ന ഉദ്ദേശത്തോടെ മഹസറിൽ മനഃപൂർവ്വം രേഖപ്പെടുത്തിയില്ല. ഉദ്യോഗസ്ഥ ഭരണതലത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി. തനിക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടക്കുന്നു. രണ്ടായിരത്തിനാല് കേരള രാഷ്ട്രീയം വിട്ടതാണ്. എൽ ഡി എഫ് പ്രധാനമായും ഉന്നയിക്കുന്ന രണ്ടു കാര്യങ്ങൾ ഇന്നലെയും ആവർത്തിച്ചു. ഒന്ന് ശിവഗിരിയും രണ്ട് മുത്തങ്ങയുമാണ്. താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെയാണ്. തന്റെ അഭ്യർത്ഥന മാനിച്ചാണ് ചേർത്തല സ്കൂളിന്റെ പേര് ശ്രീനാരായണ ഹൈസ്കൂൾ എന്ന് മാറ്റിയതെന്നും അദ്ദേഹം പറഞ്ഞു. ഇ കെ നായനാർ അധികാരത്തിൽ വന്നശേഷം ഒരു കമ്മീഷന് വെച്ചു. ശിവഗിരിയിൽ നടന്ന സംഭവങ്ങൾ അന്വേഷിക്കാനായിരുന്നു കമ്മീഷൻ. സർക്കാരിനോട് തനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ കമ്മീഷന്റെ റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മുത്തങ്ങ സംഭവത്തിൽ ഖേദമുണ്ടെന്നും എ കെ ആന്റണി പറഞ്ഞു. ആദിവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഭൂമി നൽകിയത് താനാണ്. എന്നിട്ടും ആദിവാസികളെ ചുട്ടകരിച്ചെന്ന് പഴികേട്ടു. മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. അവിടെ കുടിൽ കെട്ടിയപ്പോൾ എല്ലാ പാർട്ടികളും മാധ്യമങ്ങളും അവരെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടു. പിന്നീട് നിലപാട് മാറി. സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന്റെ പക്കലുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കണമെന്നും എ കെ ആന്റണി ആവശ്യപ്പെട്ടു.